ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സീമ ജി നായർ ആൻഡ് അനുശ്രീ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സിനിമാ രംഗത്തെ പ്രശസ്തരായിട്ടുള്ള അഭിനേത്രിമാരാണ്. മറ്റൊരു പേര് കൂടി പറയാം, ppdivya. അവരെ കുറിച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. എന്നാലും പറയാൻ പറ്റുന്നൊരു കാര്യം, kannur മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും cpm നേതാവുമായിട്ടുള്ള വ്യക്തി. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാവം ഒരു adm ഉണ്ടായിരുന്നു, naveenbabu എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിനെ കൃത്യമായിട്ട് കരിവാരി തേച്ചുകൊണ്ട് ഒരു വീഡിയോ അടക്കം ഇറക്കിക്കൊണ്ട് ആ ഒരു കേസിലേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ പറയുന്ന ppdivya എന്ന് പറയുന്ന അത്രയും ആ ഒരു മഹത്തരമായിട്ടുള്ള വ്യക്തിത്വം എന്ന് പറയുന്നത്. അപ്പം ഇപ്പൊ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ അനുശ്രീയും ഈ പറയുന്ന സീമാജി നായരും പിന്തുണച്ചു. അവർക്കത് പിടിച്ചില്ല. അങ്ങനെ ഒരു കുറെ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന്റെ കുറേയധികം കാര്യങ്ങൾ എന്താ കണ്ടന്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതായിരുന്നു. അതായത് ജയിലിന് പുറത്ത് നിൽക്കുന്ന ഗോവിന്ദചാമിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ പിന്തുണയ്ക്കുകയും ആലിംഗനം ചെയ്യുകയൊക്കെ ചെയ്യുന്ന സ്ത്രീ രത്നങ്ങളാണ് സീമാജി നായരും അനുശ്രീ. ഇതാണ് മൊത്തത്തിലുള്ള കണ്ടന്റ് എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും ഇതിന് ചുട്ട മറുപടിയിട്ട് സീമാജി നായർ കൃത്യമായിട്ടൊരു മറുപടി പോസ്റ്റ് എഫ് ബിയിൽ ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, അതായത് എല്ലാം തികഞ്ഞ മാം, അതായത് ദിവ്യ മാം, നമുക്കറിയാലോ എല്ലാം തികഞ്ഞൊരു വ്യക്തിയാണ്. മറ്റേ ആ പെൺകുട്ടി, അതായത് ഒരു കേസ് നടക്കുന്നുണ്ട്, ആ കേസിനകത്ത് ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് നീതിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ മേം സംസാരിക്കുന്നത്. മേമെന്ന് പറയാം, മാമെന്ന് പറയാൻ പറ്റില്ല, മേം സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇവർ സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ടുള്ള മറുപടിയായിട്ട് ഇവർ പറയുന്നത്, അതായത് സീമാജി നായർ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇത്രയും വലിയ രത്നകിരീടം ഒന്നും ചൂടാനുള്ള ആ ഒരു എന്ന് പറയുന്നത് പാങ്ങ് ഞങ്ങളുടെ തലയ്ക്കില്ല, അതിനൊക്കെ പറ്റിയ തല എന്ന് പറയുന്നത് ഈ പറയുന്ന മേമിൻ്റെ തല തന്നെയാണ്. കാരണം ഇത്രയും കട്ടിയുള്ള കാര്യങ്ങളൊക്കെ താങ്ങാൻ പറ്റുന്ന തല ഇതാണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റും. കൊടുക്കേണ്ട മറുപടി അണ്ണാക്കി തന്നെ അടിച്ചു കൊടുത്തതാണിതെന്ന് പറയുന്നത്. അതായത് ഇപ്പം ഒരു പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇതുപോലെ ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ അത്തരത്തിലൊരു കാര്യം പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തത് ഏത് പാർട്ടിയിൽപ്പെട്ട ആൾക്കാരായാലും ആര് തെറ്റ് ചെയ്തവരായാലും അവർക്ക് കിട്ടേണ്ട ശിക്ഷ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുക തന്നെ ചെയ്യണം. പക്ഷേ ഈ ഒരു കേസിന്റെ പ്രത്യേകത അവരെ ഈ പറയുന്ന ബഹുമാനിച്ചുകൊണ്ട് പറയാൻ കൊണ്ട് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ കാര്യത്തിൽ നമ്മുടെ കോടതി, സുപ്രീം കോടതി തന്നെ പുറപ്പെടുവിച്ച ഒരു വിധിന്യായമുണ്ട്. ഇന്ന് കൂടി അതിനൊരു പരാമർശം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് പറയുന്ന കാര്യം, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന സ്ത്രീയും പുരുഷനും തമ്മിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം നടക്കുന്ന ലൈംഗിക ബന്ധങ്ങൾ, അതിനുശേഷം അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ നീരസം ഉണ്ടാവുന്നതിന് ശേഷം ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടൊക്കെ കേസ് കൊടുക്കുന്നത് അത് നിലനിൽപ്പില്ല എന്നൊരു കാര്യം സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയൊരു കാര്യമാണ്. ഇനി മറ്റൊന്നും കൂടി അഡീഷണൽ പോയിന്റ് ആയിട്ട് പറയുന്നുണ്ട്. അതായത് വിവാഹം കല്യ വിവാഹം കഴിക്കാം, കല്യാണം കഴിക്കാം എന്ന് പറയുന്ന ഒരു വാഗ്ദാനം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ബന്ധത്തിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് അവരെ ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന് തക്കതായിട്ടുള്ള കോടതിയിൽ സമർപ്പിക്കാൻ പറ്റുന്ന തെളിവുകളോടെയുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ അത് പരിഗണിക്കപ്പെടുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ആ ഒരു കേസ് നിലനിൽക്കുന്നതാണെന്ന് നമ്മുടെ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൺസെന്റോട് കൂടി നടക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നീട് എന്തുകൊണ്ട് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന പെൺകുട്ടികൾ കൃത്യമായിട്ട് ചിന്തിക്കുന്നില്ല? നാലാൾ അറിഞ്ഞുകൊണ്ടുള്ള ബന്ധമല്ല, ഇത് കൃത്യമായിട്ട് രഹസ്യമായി നടക്കപ്പെടുന്ന ഒരു ബന്ധമാണ്. നാളെ ഈ പറയുന്ന നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും കേട് ഈ പറയുന്ന ഇലയ്ക്ക് തന്നെയാണെന്ന് പറയുന്നത് പണ്ടത്തെ ഒരു പരാമർശമാണെന്നുണ്ടെങ്കിൽ ഇപ്പം നേരെ തിരിച്ച് ഈ മുള്ളിലേക്കും വരുന്നുണ്ട് പല രീതിക്ക് എടുക്കുന്ന സമയത്ത്. എന്നിരുന്നാൽ പോലും മാനം അഭിമാനമൊക്കെ ഭയങ്കര രീതിക്ക് കണക്കാക്കുന്ന പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരത് ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഭയങ്കര സെൻസിറ്റീവ് സ്വഭാവത്തോടു കൂടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ കൂടൊപ്പം ജീവിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളിലേക്ക് പോകാനായിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലുള്ള ചില സ്വഭാവ രീതികളുള്ള പെൺകുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ നാലാൾ അറിഞ്ഞ് ഒരു ബന്ധത്തിലേക്ക് പോവുക, നമ്മുടെ വീട്ടുകാർ അറിഞ്ഞുകൊണ്ടൊരു ബന്ധത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ ഈ പറയുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ കയ്യിലേക്ക് വന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിലായാൽ പോലും, ഈ പറയുന്ന കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയതിന് ശേഷം ആയാൽ പോലും ഒരു തരത്തിലുള്ള ബന്ധത്തിനും ഇന്ന് നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം ഇങ്ങനെ ഒരു തരത്തിലുള്ള ഡോക്യുമെന്റ്സും കയ്യിലില്ല, ഒരു തരത്തിലുള്ള ബന്ധത്തിന് ഒരു വശവും ഇല്ലാതിരിക്കുന്ന സമയത്തും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മനസ്സറിവോടുകൂടി ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ഒരു തവണയല്ല പല തവണ ഇനിയെങ്കിലും പെൺകുട്ടികൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ കാണുന്നതായിരിക്കില്ല ഓരോ മനുഷ്യരുടെയും യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആര് തെറ്റ് ചെയ്തു ആരാണ് ശരി ചെയ്യുന്നതെന്ന് പറയാൻ പറ്റാ പെടാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഈ പറയുന്ന എന്ത് തരത്തിലുള്ള വേണമെങ്കിലും ചാറ്റും ചീറ്റും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാലഘട്ടത്തിലൂടെ തന്നെയാണ്. അതിനുള്ള ടെക്നോളജീസൊക്കെ ഒരുപാട് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള തെളിവുകൾ കോടതിക്ക് മുൻപാകെ എത്തിയിട്ട് കിട്ടേണ്ടവർക്ക് ശരിയായിട്ടുള്ള നീതിയും ശിക്ഷ കിട്ടേണ്ടവർക്ക് അതും കിട്ടിപ്പോകട്ടെ. പക്ഷെ നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ ഇത്രയും സ്ത്രീ പിന്തുണയുമായിട്ട് ഒരു പെൺകുട്ടി എന്നുള്ള രീതിക്കൊക്കെ ഇത്രയും പരിഗണന കൊടുത്തുകൊണ്ട് ppdivya മേം ഇങ്ങനൊരു കാര്യം ഇടുന്ന സമയത്ത് നവീൻ ബാബു എന്ന് പറയുന്ന പാവം ഒരു മനുഷ്യനും കൃത്യമായിട്ട് പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. അവരും പെൺകുട്ടികളാണ്, സ്ത്രീകളാണ്. ഇനി അദ്ദേഹത്തിനൊരു ഈ പറയുന്ന ഭാര്യ ഉണ്ടായിരുന്നു. അവരും ഈ പറയുന്ന ദിവ്യ മേമിനെ പോലെ ഒരു സ്ത്രീയാണ്. അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ താലിച്ചരടാണ്. ആ രണ്ട് പെൺമക്കൾക്ക് നഷ്ടപ്പെട്ടതെന്ന് പറയുന്ന അച്ഛൻ്റെ കരുതലും ഈ പറയുന്ന സംരക്ഷണവും ഇനി എന്ന് ഒരിക്കലും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ അച്ഛനെ കൊണ്ടുപോയത്, ആ ഭർത്താവിനെ കൊണ്ടുപോകാൻ കാരണക്കാരായതിൽ ഒരു വ്യക്തി ഇവർ തന്നെയാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് സ്ത്രീക്ക് വേണ്ടിയിട്ട് ഇത്രയധികം വാതോരാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അവരാൽ തന്നെ ഒരു സ്ത്രീയുടെ താലിച്ചരട് അറ്റുപോയിട്ടും ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിക്കാൻ പറ്റുന്നത് അത്രയും വലിയ തൊലിക്കെട്ടി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതിലപ്പുറത്തേക്ക് അന്ന് നടന്നതൊക്കെ സത്യമാണെങ്കിൽ adm Babu എന്ന് പറയുന്ന adm naveenbabu എന്ന് പറയുന്ന വ്യക്തി കൃത്യമായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫറായി പോകുന്ന സമയത്ത് വിളിക്കാത്ത കല്യാണത്തിന് ചോറുണ്ണാൻ പോകുന്നത് പോലെ കയറി ചെന്ന് എന്തൊക്കെയോ കുറേയധികം പ്രഹസനം കാട്ടിക്കൂട്ടി അവിടെ ഒരു വലിയ കോലാഹലം ഉണ്ടാക്കി അതിന് വീഡിയോ എടുക്കാൻ പോലും ആൾക്കാരെ കൊണ്ടുവന്നിട്ട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, എല്ലാവരും വിഷമിക്കാതെ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇരിക്കൂ, രണ്ട് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള തെളിവുകളടക്കം എൻ്റെ കയ്യിലുണ്ട്, ഞാനത് പുറത്ത് വിടുന്നു. നവീൻ ബാബു പോയിട്ട് എത്ര കാലമായി എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ആ കേസിൻ്റെ ഇന്നത്തെ രീതി എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ട് ദിവസം, വെറും രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹം തെറ്റുകാരനാണെന്ന് സ്ഥാപിക്കപ്പെടുന്ന തെളിവുകളടക്കം എൻ്റെ പക്കലുണ്ട്, ഞാൻ അതൊക്കെ വിടുന്നതായിരിക്കും എന്ന് അത്രയും ഭയങ്കര വാചാലയായി പറഞ്ഞിട്ടുള്ള വ്യക്തി ഇത്രയും കാലമായിട്ടും അദ്ദേഹം തെറ്റുകാരനാണെന്ന് തെളിയിക്കപ്പെടുന്ന ഒരു തെളിവ് പോലും പുറത്തേക്ക് വിട്ടില്ല. ആ ഒറ്റ കാര്യത്തിൽ മാത്രം പറയാം, ഇവരുടെ വായടിക്കുന്ന ആ ഒരു രസതന്ത്രത്തിന്റെ രീതി എന്ന് പറയുന്നത്. നാക്കിന് അത്രയും ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്തും പറഞ്ഞ് ഏതൊരാളെയും കൃത്യമായിട്ട് അത്രയും കരിവാരി തേക്കുന്ന ലെവലിലേക്ക് കൊണ്ടെത്തിച്ച വ്യക്തിയാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതെന്ന് പറയുന്നത്. അദ്ദേഹവും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയും ഇപ്പോഴും തെറ്റുകാരനാണെന്ന് കോടതി കൃത്യമായിട്ട് നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാര്യം വിളിച്ചു പറയുന്നതിന് മുൻപേ അയാളെ കൃത്യമായിട്ട് ഈ പറയുന്ന ഗോവിന്ദസ്വാമിയോടൊക്കെ സാമ്യപ്പെടുത്താൻ വേണ്ടി ഇവർക്ക് എന്ത് അർഹതയാണുള്ളതെന്ന് പറയുന്നത്. കാരണം ഇവരെ കാരണം ഒരു ജീവൻ തന്നെ ഭൂമുഖത്തുനിന്ന് പോയിട്ടുള്ള അല്ലെങ്കിൽ കാരണക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവരെന്ന് പറയുന്നത്. നവീൻ ബാബു എന്ന് പറയുന്ന വ്യക്തി കൃത്യമായിട്ട് തെറ്റ് ചെയ്തു എന്ന് കള്ളക്കഥകൾ ഉണ്ടാക്കിയ ആ കള്ളത്തരങ്ങൾ മൊത്തം പൊളിക്കപ്പെട്ടൊരു കാര്യമാണ്. അതിലുണ്ടായിരുന്ന വ്യക്തി പ്രശാന്തനും ബാക്കി ചേട്ടനും എല്ലാം ഇങ്ങോട്ടോ ഓടി ഈ പറയുന്ന തരത്തിലുള്ള എൻ ഒ സി കിട്ടുന്നതുമായി ബന്ധപ്പെട്ട കുറേയധികം കേസുകൾ വരുമെന്ന് പറഞ്ഞു, അതെവിടെയോ തഴയപ്പെട്ടു. കൃത്യമായിട്ട് ബിനാമി കണക്കുകൾ വരുമെന്ന് പറഞ്ഞു, അതെവിടെയോ തഴയപ്പെട്ടു. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നവീൻ ബാബുവിന്റെ കയ്യിൽ കൃത്യമായിട്ട് ഈ പറയുന്ന ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കുറേയധികം സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള തെളിവുകളൊക്കെ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതെവിടെയോ പോയി മറിഞ്ഞു. അങ്ങനെ എല്ലാം എന്തായാലും നിരത്തപ്പെട്ടു പോയി. ആ പാവ മനുഷ്യന് കുടുംബവും ഇല്ലാതായി, അല്ലെങ്കിൽ ആ കുടുംബത്തിന് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ തുണയും ഇല്ലാതായി, അല്ലെങ്കിൽ ഈ പറയുന്ന വെറും ഒരു ചിത്രത്തിലുള്ളതുപോലെ മാത്രമായിട്ടുള്ള അവസ്ഥയിൽ എത്തിയ വ്യക്തികൾ അല്ലെങ്കിൽ എത്തിച്ച വ്യക്തികളൊക്കെ ഇതുപോലത്തെ വന്ന് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്ന സമയത്ത് പുച്ഛം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അല്ല അപ്പുറത്തേക്ക് അധികാരവും ബാക്കി കാര്യങ്ങളും എന്തൊക്കെ പദവികളും ഉണ്ടെങ്കിലും ഇതുപോലെ എന്ത് തന്നെ തെറ്റുകൾ ചെയ്യാൻ പറ്റുമെന്നും സ്വന്തമായിട്ട് ഇതുപോലെ തന്നെ വെളുപ്പിക്കാൻ പറ്റുമെന്നും കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്ന കുറേയധികം സ്ത്രീരത്നങ്ങളും ഇവിടെ ഉണ്ടെന്നും സീമാജി നായരെ പോലുള്ള ആൾക്കാരുടെ പോസ്റ്റിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത്രയും കാഠിന്യമേറിയ രത്നം ചൂടുന്ന അല്ലെങ്കിൽ അത്രയും വലിയ ഈ പറയുന്ന മാണിക്യ രത്നങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചൂടാൻ ഇതുപോലെ കരുത്തുള്ള ശിരസുകൾക്ക് മാത്രമേ പറ്റൂ എന്നുള്ളത് സാധാരണ ഇവിടെയുള്ള ഓരോ ജനങ്ങൾക്കും ഇതുപോലുള്ള വാർത്തകളും ബാക്കി കാര്യങ്ങളും കൃത്യമായി അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവർക്ക് നന്നായിട്ട് അറിയാമെന്നും ഈ മേം ഒന്ന് ആലോചിക്കുക.